Narada പുഞ്ചിരിച്ച് Vyasa നെ നോക്കി പറഞ്ഞു.
സന്യാസിമാർ ഒടുവിൽ ആശ്രമം വിട്ടുപോയി. പിന്നെ ഞാൻ വീണ്ടും ഒറ്റയ്ക്കായി, എന്റെ അമ്മയോടൊപ്പം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അവർ ഒരു ലളിതയായ ആശ്രമ സേവികയായിരുന്നു, പണ്ഡിതയല്ല. എന്നോട് അവരുടെ ഏക മകനെന്ന നിലയിൽ അത്യന്തം അടുപ്പവും സ്നേഹബന്ധവുമുണ്ടായിരുന്നു. അന്ധമായ ആസക്തി ഹൃദയത്തെ എങ്ങനെ ബന്ധിപ്പിക്കുമെന്നത് ഞാൻ മനസ്സിലാക്കിയിരുന്നുവെങ്കിലും അവരെ ഉപേക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതിനാൽ ഞാൻ ആശ്രമത്തിൽ തന്നെ അവരോടൊപ്പം തുടരുകയും ദൈവകൃപയ്ക്കു വേണ്ടി നിശബ്ദമായി കാത്തിരിക്കുകയും ചെയ്തു. എന്റെ സുഹൃത്തെ, ലോകമെല്ലാം ഭഗവാന്റെ അധീനതയിലാണ് നീങ്ങുന്നത്. ഭഗവാന്റെ വഴികൾ നമ്മുടെ അനുമാനങ്ങൾക്കപ്പുറമാണ്. സംഭവങ്ങൾ നമ്മൾ കാണുന്നു, എന്നാൽ അവയെ നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യമായ കൈ പ്രവർത്തിക്കുന്നുവെന്ന സത്യം പലപ്പോഴും മറക്കുന്നു. മനുഷ്യപ്രയത്നം സത്യമാണ്, എന്നാൽ മനുഷ്യന്റെ കർമ്മം ചിലപ്പോൾ പാവയുടെ നൃത്തം പോലെയാണ്. പാവ സ്വയം ചലിക്കുന്നത് പോലെ തോന്നും, പക്ഷേ അത് ചലിക്കുന്നത് മേലിൽ നിന്നുള്ള നൂൽ വലിപ്പ് കാണ്ടാണ്. ആ നൂൽ വലിക്കുന്നവൻ അദൃശ്യനും അതിപ്രാവീണ്യവും പൂർണ്ണതയുമുള്ളവനുമാണ്. ഒരു വൈകുന്നേരം എന്റെ അമ്മ പശുവിനെ കറക്കാനായി ഗോശാലയിലേക്കു നടന്നു. സന്ധ്യാസമയം. വെളിച്ചം വേഗത്തിൽ മങ്ങിക്കൊണ്ടിരുന്നു. വഴിയിൽ ഒളിഞ്ഞുകിടന്നൊരു പാമ്പ് അവരെ കടിച്ചു. അപ്പോൾ തന്നെ അവർ അവിടെ തന്നെ അന്തരിച്ചു. അത്ഭുതകരമെന്നു പറയട്ടെ, എന്റെ ദുഃഖം എന്നെ തകർത്തു കളഞ്ഞില്ല. പകരം എന്റെ ഉള്ളിൽ ഒരു ബോധോദയമുണ്ടായി. ഇത് ഭഗവാൻ തന്നെ ക്രമീകരിച്ചതാണ് എന്ന് എനിക്ക് തോന്നി. എന്റെ അമ്മയെ ഞാൻ സ്നേഹിച്ചിരുന്നുവെങ്കിലും അവർ ഒരു ബന്ധനം കൂടിയായിരുന്നു, എന്നെ പിടിച്ചു നിർത്തുന്ന ബന്ധനം. ഇപ്പോൾ ആ ബന്ധനം മുറിഞ്ഞിരിക്കുന്നു. എന്റെ യഥാർത്ഥ വഴിയിലേക്ക് മുന്നോട്ടു പോകാൻ ഞാൻ സ്വതന്ത്രനായി. ആശ്രമം വിട്ട് ഞാൻ വടക്കോട്ട് നടന്നു. ദിവസങ്ങളെ എണ്ണാതെയായിരുന്നു എന്റെ യാത്ര. ഭൂമികളും വനങ്ങളും കടന്നുകൊണ്ട്. മധുരജലത്തിൽ ദീപ്തിയാർന്ന നദികളെ ഞാൻ പിന്നിട്ടു. ഉത്സവം പോലെ പൂത്തുലഞ്ഞ വനങ്ങളെ കണ്ടു. കാട്ടാനകളുടെ പ്രബലതയിൽ കൊമ്പുകൾ തകർന്നു വീണ വൃക്ഷങ്ങളെ മറികടന്നു. സ്വർണവർണ്ണത്തിലും വെള്ളി നിറത്തിലും തിളങ്ങുന്ന പർവ്വതങ്ങൾ ഞാൻ ദർശിച്ചു. തേനീച്ചകളുടെ നിത്യനാദം മുഴങ്ങുന്ന സരോവരങ്ങൾ കടന്നു. രാത്രിയിൽ ഭീതി ഉണർത്തുന്ന മുളങ്കാടുകളിലൂടെയും ഞാൻ നടന്നു. അകലെയിരുന്ന് മുഴങ്ങുന്ന കാട്ടുമൃഗങ്ങളുടെ ഗർജനവും നരികളുടെ കരച്ചിലും മൂങ്ങകളുടെ വിഷാദനാദവും ഇരുളിനെ നിറച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ എന്റെ ശരീരം തളർന്നു കീഴടങ്ങി. അവയവങ്ങൾ വേദനിച്ചു. തൊണ്ട വരണ്ടുപൊട്ടി. വിശപ്പ് എന്നെ അകത്തുനിന്ന് കൊത്തിക്കൊണ്ടിരുന്നു.
ഒരു നദീതീരത്തെത്തിയപ്പോൾ ഞാൻ ശരീരം കഴുകി ആഴത്തിൽ വെള്ളം കുടിച്ചു. ജീവൻ വീണ്ടും ശരീരത്തിലേക്ക് മടങ്ങുന്നതുപോലെ അനുഭവിച്ചു. അതിനുശേഷം ഒരു വിശാലമായ അരയാൽ വൃക്ഷത്തിനടിയിലിരുന്നു. മഹർഷിമാർ ഉപദേശിച്ചിരുന്ന ആസനത്തിൽ ഞാൻ ഇരിപ്പുറപ്പിച്ചു. അവർ വിവരണപ്പെടുത്തിയതുപോലെ ഭഗവാന്റെ ദിവ്യരൂപത്തിൽ എൻ്റെ മനസ്സിനെ അചഞ്ചലമായി സ്ഥാപിച്ചു. പതുക്കെ ധ്യാനത്തിന്റെ അന്തരാകാശത്തിൽ നാരായണന്റെ രൂപം തെളിഞ്ഞു വരാൻ തുടങ്ങി. ദിവ്യവും പ്രകാശമാനവുമായ രൂപം. അദ്ദേഹത്തെ കണ്ട നിമിഷം എൻ്റെ ശരീരം ആനന്ദത്തിൽ വിറച്ചു. കണ്ണുനീർ കണ്ണുനീർ തടയാനാകാതെ ഒഴുകി. വാക്കുകളാൽ വർണ്ണിക്കാനാവാത്ത സന്തോഷം എൻ്റെ പൂർണ്ണമായ നിലയെ മൂടിപ്പിടിച്ചു. അടുത്ത ക്ഷണത്തിൽ ആ ദർശനം അപ്രത്യക്ഷമായി. ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്ന പോലെ ആ പ്രകാശം മാഞ്ഞുപോയി. അപ്രതീക്ഷിതമായ ഒരു ശൂന്യതയിലേക്ക് ഞാൻ തള്ളി വീണതുപോലെ തോന്നി. എൻ്റെ ധ്യാനം ഭംഗപ്പെട്ടു. വീണ്ടും ഇരിക്കാൻ ശ്രമിച്ചു. വീണ്ടും മനസ്സ് ഏകീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ മനസ്സ് കീഴടങ്ങിയില്ല. ആ രൂപം തിരിച്ചു വന്നില്ല. ഒരു നിമിഷം സ്പർശിച്ച ആ അനുഭവം വീണ്ടും പിടിച്ചെടുക്കാൻ അശാന്തമായി പാഞ്ഞു നടക്കുന്ന ഒരാളായി ഞാൻ മാറി. അപ്പോൾ അപ്രതീക്ഷിതമായി ഞാനൊരു സ്വരം കേട്ടു. സ്നേഹത്തിൽ നനഞ്ഞതും സൗമ്യത നിറഞ്ഞതും ആശ്വാസം പകരുന്നതുമായ, ഭൂമിയിലെ ഏതു നാദത്തേക്കാളും അതിമധുരമായൊരു സ്വരം. ഒരു മാതാവ് തൻ്റെ കുഞ്ഞിനെ വിളിക്കുന്നതുപോലെ അതെന്നെ സ്നേഹത്തോടെ വിളിച്ചു പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു,
എന്റെ കുഞ്ഞേ, ഈ ജന്മത്തിൽ ഇനി നീ എന്നെ വീണ്ടും ദർശിക്കുകയില്ല. ആഗ്രഹങ്ങളിൽ നിന്നു ജനിച്ച ഒരു രൂപം നീ ധരിക്കുന്നിടത്തോളം എന്നിലേക്ക് പൂർണ്ണമായി എത്താൻ നിനക്കാവില്ല. ആ ക്ഷണികമായ ദർശനം നിന്നെ ഉറപ്പാക്കുവാൻ തന്നതാണ്. അവസാനം നീ എന്നിലേക്കെത്തും. ഒരു തവണയെങ്കിലും എന്നെ ദർശിച്ചവനു മറ്റേതൊരു ആഗ്രഹവും യഥാർത്ഥത്തിൽ തൃപ്തി നൽകുകയില്ല. ബാല്യത്തിലെ തന്നെ മഹർഷിമാരുടെ സത്സംഗത്തിലൂടെ നീ എന്നെ മാത്രം സ്നേഹിക്കാൻ പഠിച്ചു. ഈ സ്നേഹം മറ്റെല്ലാ സ്നേഹങ്ങളെയും കഴുകിക്കളയും. ഈ ശരീരം നീ ഒഴിഞ്ഞുവെക്കുന്ന നാളിൽ എന്നിലേക്ക് വരിക. എന്നോടൊപ്പം നീ എപ്പോഴുമുണ്ടാകും. സകല സൃഷ്ടികളും ലയിക്കുന്ന മഹാപ്രളയത്തിനപ്പുറത്തേക്കും നിന്റെ സ്നേഹം ഒരു നിമിഷം പോലും മങ്ങുകയില്ല. നീ എനിക്കു അത്യന്തം പ്രിയപ്പെട്ടവനാണ്.
ആ സ്വരം മൗനമായി. എന്നാൽ അതിൻ്റെ അർത്ഥം ഒരിക്കലും അണയാത്ത ദീപം പോലെ എൻ്റെ അന്തരാത്മാവിൽ പ്രകാശിച്ചു നിന്നു. അന്നുമുതൽ എൻ്റെ ജീവനം നാരായണന്റെ മഹിമ പാടുവാനായി മാത്രമായി. ശാന്തമായ ഹൃദയത്തോടെ ഞാൻ ദേശദേശാന്തരങ്ങളിൽ സഞ്ചരിച്ചു. എനിക്ക് തേടുവാനൊന്നുമില്ലായിരുന്നു, ആവശ്യപ്പെടുവാനൊന്നുമില്ലായിരുന്നു. ആഗ്രഹബന്ധനങ്ങളൊന്നും ഞാൻ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നില്ല.
ദിവസങ്ങൾ വർഷങ്ങളായി മാറി. വർഷങ്ങൾ അനേകമായി നീണ്ടു. ഒടുവിൽ മിന്നൽ പോലുള്ള പ്രകാശമാലയെപ്പോലെ ദീപ്തിയും വേഗവും ധരിച്ച് മരണമെന്നിലേക്കെത്തി. പഞ്ചഭൂതങ്ങളിൽ നിന്ന് നിർമ്മിതമായ ഈ ശരീരം ഭൂമിയിലേക്ക് വീണു. Narayana ശയിക്കുന്ന ആ മഹാസമുദ്രത്തിലേക്കു. ബ്രഹ്മാവിന്റെ ശ്വാസത്തോടൊപ്പം ഞാൻ ബ്രഹ്മാവിൽ ലയിച്ചു. യുഗങ്ങൾ കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് വീണ്ടും സൃഷ്ടി ആരംഭിച്ച നാളിൽ മരീചിയോടും മറ്റ് മഹർഷിമാരോടും കൂടെ അദ്ദേഹത്തിന്റെ പുത്രനായി ഞാൻ ജനിച്ചു. ഭഗവാന്റെ കൃപയാൽ ഇപ്പോൾ ഞാൻ സർവ്വലോകങ്ങളിലും സഞ്ചരിക്കുന്നു, അദ്ദേഹത്തിന്റെ മഹിമകൾ പാടി. ദേവന്മാർ എനിക്ക് മഹതി എന്നു പേരുള്ള വീണ നൽകി. അത് കൈവശം കൊണ്ട് സ്നേഹത്തിന്റെ ഉപദേശം ലോകങ്ങളാകെ ഞാൻ പ്രചരിപ്പിക്കുന്നു. ഇപ്പോൾ ഞാൻ പാടുന്ന ഓരോ നിമിഷവും Narayana ന്റെ ദിവ്യരൂപം വിളിക്കപ്പെട്ടതുപോലെ ഉടൻ എന്റെ മനസ്സിൽ ഉദയം ചെയ്യുന്നു. അദ്ദേഹത്തെ ഞാൻ എപ്പോഴും ദർശിക്കുന്നു. അതുകൊണ്ട് ഞാൻ എപ്പോഴും ആനന്ദത്തിൽ ലീനനായിരിക്കുന്നു. അതുകൊണ്ട് ഇത് മനസ്സിൽ ഉറപ്പിച്ചുകൊള്ളുക Vyasa. മഹാഭാരതത്തിലൂടെ താങ്കൾ കർമ്മയോഗം ഉപദേശിച്ചു. ഉപനിഷത്തുകളിൽ ജ്ഞാനയോഗം വെളിപ്പെടുത്തി. വേദങ്ങളിൽ കർമ്മകാണ്ഡങ്ങളുടെ മാർഗവും അങ്ങ് വിശദമാക്കി. എന്നാൽ സ്നേഹഭക്തിയാൽ നിറഞ്ഞ BhaktiYoga പോലെ എളുപ്പത്തിലും ആഴത്തിലും ശാന്തി നൽകുന്ന മറ്റൊരു പാതയില്ല. വേദനയും നിരാശയും നിരുത്സാഹവും നിറഞ്ഞ ദുഃഖസമുദ്രത്തിൽ മുങ്ങുന്ന മനുഷ്യർക്കായി അങ്ങയുടെ ഈ കൃതി ഒരു രക്ഷാപ്ലവമായി മാറട്ടെ.
ഇത്രയും പറഞ്ഞ ശേഷം Narada യാത്രയായി. ഏറെ നേരം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ വീണയുടെ മൃദുലമായ നാദം ആകാശത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. മഹാകവി മൗനത്തിലിരുന്നു. ആ വാക്കുകളെ അന്തരത്തിൽ ആവർത്തിച്ചും ആഴത്തിൽ ആലോചിച്ചും. Vyasa നേത്രങ്ങളടച്ചു ആഴത്തിലുള്ള സമാധിയിലേക്ക് പ്രവേശിച്ചു. അന്തർദൃഷ്ടിയിൽ അദ്ദേഹം കണ്ടു ആദിമ ദൃശ്യങ്ങളെ, അനന്തനിൽ ശയിക്കുന്ന Narayana നെ, സൃഷ്ടിയുടെ പ്രഭാതത്തെ, വിരാടരൂപത്തെ, ബ്രഹ്മാവ് ജനിച്ച ആ പത്മത്തെ, ലോകങ്ങളുടെ ഉദയത്തെ, യുഗങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിച്ച ഭഗവാന്റെ വിഭൂതികളെ. അങ്ങനെ Vyasa മഹത്തായ ശ്രീമദ് Bhagavata Purana രചിച്ചു. അത് തന്റെ പുത്രനായ Shuka ഉപദേശിച്ചു. Shuka ഇലൂടെ അത് ലോകമാകെ വ്യാപിച്ചു. ബന്ധനത്തിൽ നിന്നു ശാന്തിയിലേക്കുള്ള എളുപ്പവും ഉറപ്പുള്ളതുമായ ഭക്തിയുടെ സാരത്വം വഹിച്ചുകൊണ്ട്.